നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് വിഷ്ണു നമ്മളെ കൂടെ ഇല്ല, അവർ അവരെ നാട്ടിൽ പോയിട്ടുണ്ട്. ആ, ഇന്ന് നമ്മളൊപ്പം ഇരിക്കുന്നത് വിനോദ.
ഈ I T C ഒരുപാട് brand twenty four N Mantra and Mother's Splash.
അതൊക്കെ ഇല്ല, ആയിരം രണ്ടായിരം കോടി. He has enormous resource. അവർ വാങ്ങിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ അതും ഇപ്പോൾ വൈറസ് സൂചി ആയില്ലേ?
ഇല്ല, ഇതുവരെ വൈറസ് ആയില്ല.
ഇല്ല, ഇതുവരെ ആയില്ലേ? എന്താ ഇതാകത്തില്ലേ? ഒരുപാട് ദിവസം കൊണ്ട് I T സിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
Hindustan Unilever fifty sixty times ഏർണിങ്സിലിരിക്കുന്നു. ഇത് അറൗണ്ട് ഒരു തേർട്ടി ടൈംസ് ഏർണിങ്സിലിരിക്കുന്നു. So it's the half the value of Hindustan Unilever. There they won all the business. It will become better than H C L. I T C is very good to be considered.
നമ്മൾ I T സിയുടെ ഹിസ്റ്ററി ഫുള്ളാ നോക്കിയെങ്കിൽ it's already been a laggard.
Pass നമ്മൾ വന്നിട്ട് ലഗാഡ മാർക്കറ്റിന് അഗേൻസ്റ്റ് കമ്പയർ ചെയ്തുവെങ്കിൽ അത് എന്റെ സ്റ്റൈലിലില്ല. എന്റെ സ്റ്റൈൽ ഇന്ന് പത്ത് രൂപയുടെ ഷെയർ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സി ബോൾ ഹിറ്റ്. അത്രയും തന്നെ.
പക്ഷേ ഫസ്റ്റ് റാങ്ക് വന്നില്ലെങ്കിൽ സെക്കൻഡ് റാങ്ക് അല്ലെങ്കിൽ തേർഡ് റാങ്ക് വരാനല്ലേ?
ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയോണ്ട് അഞ്ഞൂറ് രൂപ വരെ പോയി. ഇപ്പോൾ നാനൂറ്റി മുപ്പത് രൂപയിൽ ഇരിക്കുന്നു. ഇതും അല്ലാതെ പതിനെട്ടോ അല്ല ഇരുപത് രൂപ ഒരു ഷെയറിനും കിട്ടിയായിരുന്നു. Whenever you see I T C, you should add ten percent of I T C hotel share in that. അത് എനിക്ക് ഫ്രീ ആ കിട്ടിയല്ലേ? വർഷത്തിന് പതിനേഴ് രൂപ ഡിവിഡൻഡ് വാങ്ങി കഴിച്ചല്ലേ? സോ അഞ്ച് വർഷത്തിൽ തൊണ്ണൂറ് രൂപ ഡിവിഡൻഡേ നിങ്ങൾ വാങ്ങിയിരിക്കും.
അങ്ങനെ നിങ്ങൾ ആർഗ്യൂ ചെയ്തുവെങ്കിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഒക്കെ പാരന്റ് കമ്പനിയൊക്കെ വളരെ ഉഷാറായിട്ട് ഒരു സ്ട്രോങ് ഇട്ട് എല്ലാം എടുക്കുന്നല്ലേ സാർ അർത്ഥം? അപ്പോൾ അങ്ങനെ നടക്കും.
നീ യൂണിലിവർ വാങ്ങിയെങ്കിൽ നീ സ്ട്രോയിഡ് എടുക്കണം.
Okay, I T C, F M C G അത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനെ തനിയായിട്ട് വിടാം. ഇപ്പോൾ നമുക്ക് ബാങ്കിങ് സെക്ടറിലോട്ട് വരാം. H D F C, I C I C I, ഈ കർണാടക ബാങ്ക്, ഈ ബാങ്കിനൊക്കെ കുറിച്ച് സാറിന്റെ ഉദ്ദേശം ഇപ്പോൾ എന്താണ്? ഭയങ്കരമായിട്ട് എഫ് ഐ എസ് തിരിച്ച് അകത്ത് വന്നുകൊണ്ട് ആർ ബി ഐ ചെയ്ത ട്രേഡ് കട്ടിൽ ഈ ലിക്വിഡിറ്റി എല്ലാം
ബുക്ക് വാല്യൂ നോക്കണം. ഈ ബുക്ക് വാല്യൂ എത്ര ഇരിക്കുന്നു നോക്കണം. ഈ I C I C I, H D F C എല്ലാം multiple times its book value. ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു വെച്ചാൽ ഒരു ഗ്രോയിങ് ബാങ്കിലിരുന്ന് തന്നെ നമ്മൾ ബെറ്റ് കിട്ടണം. ഇതിൽ വന്നിട്ട് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക്, കർണാടക ബാങ്കൊക്കെ ലോങ് ടൈമിൽ ഇത് ബിലോ the book വാല്യൂവിൽ തന്നെ ഇരിക്കുന്നു. I D F C bank വന്നിട്ട് ഒരു കുറച്ച് താഴെ ഇറങ്ങി വന്നാണ് അവർ ലോൺ കൊടുക്കുന്നത്. അവിടെ സ്ട്രെസ് ഇരിക്കുന്ന കാരണത്താൽ അവരെ എൻ പി ഐ കയറുന്നു. ഇൻഫാക്റ്റ് നിങ്ങളിത് നോക്കുന്ന സമയത്തിൽ റിസൾട്ട് വന്നിരിക്കും. Nearly fifty percent profit down ആകും. ബട്ട് അയാൾ ഇതിനു മുമ്പേ ഏഴായിരം എണ്ണൂറ് കോടി വാങ്ങി വെച്ചിട്ടുണ്ട്.
എന്തിനാണ് അവന് വാങ്ങി?
Because he want to grow the business.
ഇത് വിചാരിച്ചു എന്ന് വെച്ചാൽ അവന്റെ കടയൊക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടി വാങ്ങൂ എന്നാണ് ഞാൻ വിചാരിച്ചത്.
In order to grow the business. So if you want to look at a ten year future, ഈ പത്ത് വർഷ ഫ്യൂച്ചറിനെ നോക്കണമെന്ന് വെച്ചാൽ നിനക്ക് വൈദ്യം അറിയാം, അതുകൊണ്ട് നീ റിസ്ക് എടുക്കുന്നു. ഇല്ലെങ്കിൽ നിനക്ക് സേഫ് ആയിരിക്കണമെന്ന് വെച്ചാൽ ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക്, കർണാടക ബാങ്ക് നീ കൺസിഡർ ചെയ്യണമെന്ന് വെച്ചാൽ, ഇൻഡസ്ഇൻഡ് ബാങ്ക് കൺസിഡർ ചെയ്യണമെന്ന് വെച്ചാൽ നാല് ബാസ്ക്കറ്റായി നിനക്ക്.
ഇന്ത്യൻ ബാങ്ക് പറയുന്നു ഈ അത് ഒരു ഇരുപത് രൂപയിൽ തന്നെ കുറച്ച് ദിവസം കൊണ്ടിരിക്കുന്നു.
അത് അഞ്ച് രൂപയിലിരുന്നാണ് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വന്ന് വന്നിരിക്കുന്നത്. അതല്ലേ ഞാൻ പറയുന്നത്, കടന ഒരു ദിവസം ഇരുപത്തി മൂന്ന് രൂപയിലിരുന്നുകൊണ്ട് അത് എഴുപത് രൂപയ്ക്ക് പോകും. അവിടെ ഇരിക്കുന്നത് പി ആർ ജേഷ. പി ആർ ശേഷയ്ക്ക് ത്രീ ഫോർ ഇയേഴ്സ് ടൈം കൊടുക്കണം.
ത്രീ ഫോർ ഇയേഴ്സിൽ അത് ആകുമെന്ന് പറയണം sir.
Fifty sixty rupees definite ആയിട്ട് വരും.
അങ്ങനെയെങ്കിൽ ഞാൻ ഒരു ടു ലാക്ക് ത്രീ ലാക്ക് റുപ്പിക്ക് അത് വാങ്ങി വെക്കട്ടാ.
കുറച്ച് കുറച്ച് പോകട്ടെ, don't by. ഈ പിറന്ന ദിവസം തൊട്ടേ നിനക്കറിയാം ഞാൻ എவ்வளோ സ്റ്റോക്ക്, എത്ര സ്റ്റോക്ക് എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് ഞാൻ നോക്കിയതേ ഇല്ല. സോ അതിനെക്കുറിച്ച് വറി ചെയ്യരുത്. നിനക്ക് വിഷമം തരുമെങ്കിൽ ആ എമൗണ്ടിനെ നിങ്ങളതിൽ ഇടരുത്. നിന്നെ നിന്നെ അറിയാതെ അത് വളർന്നുകൊണ്ടിരിക്കണം.
നിങ്ങൾക്ക് വേദനയെ വരത്തില്ലേ?
അത് നീ എൻ്റെ ഒപ്പം ഇരുന്നല്ലേ ഇതുവരെ.
എനിക്കറിയത്തില്ലേ, ആ, എല്ലാവരും ചോദിക്കുന്നു ഇത്ര നിങ്ങൾ സംസാരിക്കുന്നില്ലേ, നിങ്ങൾക്ക് വേദനയെ വരത്തില്ലേ എന്ന്.
വേദനിക്കും, എല്ലാവർക്കും തന്നെ വേദനിക്കും.
സത്യമായി തന്നെ എല്ലാവർക്കും വേദനിക്കും. I sold gold piece today thinking cash. Is it good to profit in gold? So ഇന്ന് ഞാൻ കാശിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഗോൾഡിനെ വിൽക്കാമാ എന്ന് വെച്ചാൽ പ്രോഫിറ്റ് അല്ലേ?
അർജൻറ്റ് നിനക്ക് പണം ആവശ്യമുണ്ട് എന്തെങ്കിലും യൂസിനെങ്കിൽ നിനക്കത് ചെയ്യാം. Peter Lynch is the great investor എന്ന് പറയുന്നു. മണ്ണപ്പ വാൾ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ഒരു ദിവസം നയൻറ്റീൻ എയ്റ്റി നയൻ എന്ന് തോന്നുന്നു, അതോ നയൻറ്റി സിക്സോ നയൻറ്റി എയ്റ്റോ ഏതോ ഒരു പീരീഡ്, പീറ്റർ ലിഞ്ചിൻ്റെ ആറ് വയസ്സ് കൊച്ച് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ബഫറ്റ് എന്ന് പറഞ്ഞു. അവർ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, "Dad, Mister Buffett want to talk with you" എന്ന്. സോ ഇയാളെന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ ഒരു പ്രാങ്ക് തന്നെ നടക്കുന്നു എന്ന്, ട്ടോ എന്തോ പ്രാങ്ക് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ഫോൺ എടുത്ത് നോക്കിയാൽ he could realise that it is Buffett on the voice. "Peter, I want to use one line from your book" അങ്ങനെ പറഞ്ഞായിരുന്നു. ഷുവർ അങ്ങനെ പറഞ്ഞ് ഇയാൾ പെർമിഷനും കൊടുത്തു. Then അയാൾ ചോദിച്ചു, "What line would you like to use?" എന്ന്. സോ he said, അത് എന്തിനു പറഞ്ഞായിരുന്നെന്ന് വെച്ചാൽ, ഏത് സ്റ്റോക്കൊക്കെ കാശ് കൊടുക്കുന്നോ അതിനെ വിറ്റുകൊണ്ട്, ഏത് സ്റ്റോക്ക് ലൂസ് ചെയ്യുന്നോ അതിനെ വച്ചിരിക്കുന്നത് വന്നിട്ട് ഒരു പൂ പൂക്കുന്ന ഒരു ചെടീനെ വന്നിട്ട് നിങ്ങൾ വളർത്തിയോണ്ട് ഈ അടുത്തിരിക്കുന്ന പുല്ലൊക്കെ, അതായത് ഈ വീഡ്സിനൊക്കെ ആ പുല്ലിനെ വിട്ടുകൊണ്ട് പൂച്ചെടീനെ ഇനി എടുക്കുന്ന പോലെ എന്നാണ് പറഞ്ഞത്.
അതെ,
ഇനി നിങ്ങൾ ഗോൾഡ് വിറ്റുവെങ്കിൽ നിങ്ങൾ പൂച്ചെടീനെ പിടുങ്ങിയെടുക്കുന്നത് പോലെ.
ഇത് കാരണം നമുക്ക് മനസ്സിലായി സാർ, വളരെ അടിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ.
മനസ്സിലായി സാർ? സാർ എന്ത് പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന്. സോ ഈ ആഴ്ചയിൽ ഡെഫിനറ്റായിട്ട് മാർക്കറ്റ് ഡൗൺ ആയിരിക്കുന്ന സമയത്തിൽ ഇൻഡസ്ഇൻഡ് ബാങ്ക്, കർണാടക ബാങ്ക്
ബുക്ക് വാല്യൂന്ന് കുറച്ച് കയറിയിട്ടുണ്ട്, അത് പ്രശ്നമില്ല.
ബുക്ക് വാല്യൂ കയറുമല്ലേ ബോസ്? അപ്പോൾ book value of Karnataka Bank വളരെ കൂടുതലാണ്. അതെ, ഇനി ബുക്ക് വാല്യൂ തിരിച്ച് കയറും. എന്തെന്ന് വെച്ചാൽ റിസൾട്ട് ഇന്നും അനൗൺസ് ആയില്ല. സോ പ്രോഫിറ്റബിൾ ആയിരിക്കും, ബാങ്ക് കയറും. So South Indian Karnataka Bank,
ഈ വാരം അതൊക്കെ നോക്കാം.
IndusInd Bank, Natco കയറിയതിന് ശേഷം നാറ്റ്കോ, ഇതൊക്കെ നിങ്ങൾ പ്രോഫിറ്റ് നോക്കാം.
നാക്കോ കയറിയ ശേഷം നോക്കാം. ഭയങ്കരമായിട്ട് ഇത് കയറിയിട്ടുണ്ടല്ലോ.
കയറിയോണ്ട് അത് തിരിച്ച് കറക്റ്റായി, ബട്ട് it is
കയറുമ്പോൾ തന്നെ അത് കണ്ട് പേടിയായിരിക്കുന്നു. അത് പതിയെ പതിയെ കയറണം, എങ്കിൽ കുഴപ്പമില്ല. പെർസെന്റ് കയറിയോണ്ട് നിന്ന് അത് കുറച്ച് നന്നായിരിക്കും നോക്കാൻ. നമുക്ക് ഒരു ചാൻസ് ഇരിക്കും ഞാൻ വിചാരിച്ച്.
ഒരേ ദിവസത്തിൽ ടിഫൻ കോഫി കഴിച്ചുകൊണ്ട് വെളിയിൽ വരുന്ന സമയത്തിൽ പത്ത് പെർസെൻറ്റ് പതിനഞ്ച് ശതവീതം കയറിയെങ്കിൽ അടുത്ത ദിവസം ഒരു പോയിന്റ് ഫൈവ് കയറിയാൽ
വേറെ ഒരു ടിഫിൻ കോഫി റേഞ്ചിലൊന്നിരിക്കുമല്ലേ?
സർ, നമുക്ക് കുറച്ച് കഷ്ടമായിരിക്കുന്നു സർ. ഞങ്ങൾ കഷ്ടപ്പെട്ട് ശമ്പളം വന്നതിന് ശേഷം അത് വാങ്ങാമെന്ന് വിചാരിച്ച അതിനെ വിറ്റുപോയാൽ ചൂടായിട്ട് ബോണ്ട പറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു, സമോസ കളിക്കാമെന്നു. വൈകിട്ട് വരണ മുമ്പ് അതൊക്കെ എടുത്തോണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത് വളരെ കഷ്ടമായിട്ടിരിക്കുന്നു.
യെസ്, എന്ത് ചെയ്യാൻ, ചില കാര്യങ്ങളൊക്കെ വളരെ ഡിഫിക്കൽട്ടാണ്.
ആനന്ദ്, ഇത് വന്നിട്ട് റാപ്പിഡ് ഫയർ റൗണ്ട്. ഞാൻ തരുന്ന ലിസ്റ്റിൽ നിങ്ങൾ ഈ സ്റ്റോക്കിന് വാങ്ങിക്കോ വാങ്ങിക്കത്തില്ലയോ എന്ന് പേഴ്സണലായി പറയണം. No cheating. Okay. Tilak Nagar Industries Limited. വാങ്ങത്തില്ല.
No.
E C trip planners.
No, നല്ല കമ്പനി.
Canara Bank.
No.
എന്താ ഇത്? Chaplin point laboratory.
No, ഈ റേറ്റിൽ വാങ്ങാൻ പറ്റത്തില്ല. ബട്ട് വൺസ് അപ്പോൺ ടൈം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. It's very expensive. ഞാൻ ഒരു കാര്യത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ലിസ്റ്റിൽ വച്ചിരിക്കാം അല്ലേ? ഇത് നോർമലായ സാർ പറയുമോ?
ഇത് വളരെ സ്മാൾ ക്യാപ്പ്, അപ്പോൾ അത് വേസ്റ്റ് അല്ലേ?
Very Energies Limited.
No.
Inox Wind.
No.
Wind energy green.
Government അടുത്തുനിന്ന് കാസേ വാങ്ങിക്കാൻ പറ്റത്തില്ല. ബോ ഇലക്ട്രിസിറ്റി നിൻ്റെ വീട്ടിൽ തന്നെ വരും. നിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി ഗവൺമെൻറ് ഫ്രീ ആയി എടുക്കുന്നു.
നമ്മൾ ബില്ല് കിട്ടിയില്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യുമല്ലേ?
ഇലക്ട്രിസിറ്റി ഫ്രീ ആയി കൊടുക്കണമല്ലേ? അവിടെ പോകും അത്.
ഫിലോസ്റ്റസ് ബ്രദേഴ്സ്.
അവിടെ തന്നെ അവരെ സഹോദരന്മാർ അടിച്ചുകൊണ്ടിരിക്കുന്നു, കോർട്ട് കേസ് എന്ന് പറഞ്ഞ്.
ആദിത്യ ബിർള ക്യാപിറ്റൽ നല്ല കമ്പനി.
നല്ല കമ്പനി തന്നെ കൺസിഡർ ചെയ്യാം. ലോങ് ടേമിന് എന്തെന്ന് വെച്ചാൽ ഒട്ടർ ഇൻട്രസ്റ്റ് കുറവായിരിക്കുന്ന കാരണത്താൽ ഒരുപാട് ദിവസം കൊണ്ട് അത് ഒരേ സ്ഥലത്തിൽ തൊങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ സാർ, അപ്പോൾ അത് സാറിൻ്റെ ലിസ്റ്റിൽ ഇരിക്കുന്നല്ലേ? നിങ്ങളെ പേഴ്സണൽ ലിസ്റ്റ്.
ആ, എൻ്റെ പേഴ്സണൽ ലിസ്റ്റ് ഇരിക്കുന്നു.
Suryoday Small Finance Bank.
ഒരു കാലത്തിൽ അത് ലിസ്റ്റിലുണ്ടായിരുന്നു. പ്രോഫിറ്റബിളായിട്ട് ഞാൻ എക്സിറ്റുമായി. പ്രൊമോട്ടറിൻ്റെ അടുത്ത് കാശ് കുറച്ച് കുറവാണ്.
ശരി, അപ്പോൾ ഇത് ലിസ്റ്റിലില്ല നിങ്ങൾ. A U Small Finance Bank.
ഇത് വലിയ ട്രബിളാണ് ഇരിക്കുന്നത് ഇപ്പോൾ. അത് റീസെൻ്റായിട്ട് ഹൈലി ഓവർ വാല്യൂഡ്.
ഇത് ഡെഫിനറ്റായി നിങ്ങളെ ലിസ്റ്റിൽ ഇരിക്കും. എം ആർ എഫ്.
ഇല്ല ഇല്ല, അത് വളരെ കോസ്റ്റ്ലി.
നല്ല കമ്പനി.
സൂപ്പർ കമ്പനി, പക്ഷെ വാല്യൂ ഒത്തു കിട്ടൂല.
Indian Railway Catering Tourist Corporation, I R C T C. ഇത്
ഗവൺമെൻറ്റൊക്കെ ഞാൻ വാങ്ങത്തില്ല.
ബട്ട് ഇത് നല്ല company sir. E I H Limited.
East Indian Hotels Limited Oberoi, ഇത് ഇത് വെരി എക്സ്പെൻസീവ്.
ഹോട്ടൽ.
അവിടെ ടി കെ ഓബ്ര എന്ന് പറയുന്ന ആൾ ഇപ്പോൾ മരിച്ചു പോയായിരുന്നു. അയാളെ ഫാമിലിയുടെ അകത്ത് വളരെ പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്.
ഓ, അങ്ങനെ തന്നെ.
നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. Lemon Trees Hotel Limited rate അറിയത്തില്ല, എൻ്റെ അടുത്തും ഇല്ല അത്.
കടൻ കുറച്ച് കൂടുതൽ ഇരിക്കുന്നു. ആൽബിൻ.
പറഞ്ഞായിരുന്നു ഇതിനെക്കുറിച്ച്. അതന്നെ, കടൻ കുറച്ചുണ്ട്. ബട്ട് പ്രൊമോട്ടർ വളരെ നല്ല ആളാണ്. ലോൺ കുറച്ച് കൂടുതൽ ഇരിക്കുന്നു അവരുടെ അടുത്ത്.
L and T Technologies and Services.
Very expensive.
Mindtree.
Very expensive. L N T അടുത്ത് വരും.
Persistent Systems.
എല്ലാം I T കമ്പനിയാണ്, വളരെ റിസ്ക്കാണ് ഇത്.
Oracle finance software limited.
എല്ലാ റിസ്ക്കാണ്. I T അടുത്ത് എങ്ങനെ ഇരിക്കുന്നു അറിയാൻ പറ്റത്തില്ല. ആറ് മാസത്തിൽ വളരെ ചേഞ്ചസ് ഇരിക്കാം.
ശരി, ഐ ടിനെ വിടാം. ഗോഡ്റേജ് കൺസ്യൂമർ ബ്രോഡ്സ്.
എനിക്ക് കുറച്ച് അതേ അത് എൻ്റെ അച്ഛനൊക്കെയായിരുന്നു. പി ഒയിലെ പത്ത് രൂപയ്ക്ക് കിട്ടി. ഇപ്പോൾ അത് വളരെ കോസ്റ്റ്ലിയാണ്.
മാൽക്കോട്ട് ലിമിറ്റ്, അത് നമ്മൾ തേങ്ങ എണ്ണ പാരറ്റ് രണ്ടാമത് Colgate Palmolive.
Very costly foreign company. Foreign ബ്രാൻഡിന് വേണമെങ്കിൽ വാങ്ങാം.
Doctor Ramal hygiene and health care അത്
ഇത് വാങ്ങാം, പക്ഷേ ഇത് അമേരിക്കയിൽ വാങ്ങണം.
എനാമി.
ഇല്ല, അത് വേണം. വീഡിയോനെ നോക്കിയതിന് വളരെ നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കോണ് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ബന്ധക്കാരും സ്വന്തക്കാരനൊക്കെ ഇതിന് ഷെയർ ചെയ്യുക. വേറെ ഭാഷക്കാർ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും ഹിന്ദി അറിയാമെന്നുള്ളവർക്ക് പൈസ ബോൾത്താ ഹൈ എന്ന ചാനലും, കന്നഡക്കാരർക്ക് അത്തോ എന്ന ചാനലും, തെലുങ്കുകാരർക്ക് മണിമാത്തലു എന്ന ചാനലുമുണ്ട്. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.